Sastha Health Care and Wellness സെന്ററിൽ പുതുതായി ഒ പികൾ ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ഇർഫാൻ ഇബ്രാഹിം, കൺസൾട്ടന്റ് ഫിസിഷ്യൻ, ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ. ഡോക്ടർ വിഷ്ണുപ്രിയ, കൺസൾട്ടന്റ് പീഡിയാട്രിഷ്യൻ, തിങ്കൾ മുതൽ ശനി വരെ വൈകുന്നേരം നാല് മണി മുതൽ ഏഴ് മണി വരെ. Booking number eight five four seven zero two four two double two. Sastha Health Care and Wellness Centre, Vazhani Road, Ottupara.
കുമ്പളങ്ങാട് പരിസരത്തെ S L C plus two പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്ക് C P I A I Y F കുമ്പളങ്ങാട് ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു.
ആദരം സദസ്സ് സി പി ഐ മണ്ഡലം സെക്രട്ടറി എം യു കബീർ ഉദ്ഘാടനം ചെയ്തു. സി പി ഐ മണ്ഡലം കമ്മിറ്റി അംഗം എം എ വേലായുധൻ അധ്യക്ഷത വഹിച്ചു. Local secretary C V Paulose, A I Y F നേതാവ് V K Wilson, C P I branch secretary V S Charlie തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ആദരവ് ഏറ്റുവാങ്ങിയ അനുശ്രീ എ ആർ, അമൃത സുരേഷ്, ആര്യൻ ബാബുരാജ് എന്നിവർ മറുപടി പ്രസംഗം നടത്തി. അനില സിൻഡോ, N J Lijo, V S Charles, V R Rajith, V V Sindo എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. V C V news, Kumbalangad.
You are watching V C V News.